ഇതാണ് നമ്മളെ കൊല്ലം തങ്കശ്ശേരി ബീച്ച് റോഡ്. ഈ അത് ബോട്ട് കൊല്ലം ഷിപ്പ് എല്ലാം വരുന്ന ഒരു സ്ഥലമാണിത്. കാണാത്തവർക്കിത് ഇത് കാണാം. എല്ലാവരും ഇത് ഒന്ന് ഷെയർ ചെയ്യണം. നല്ല നല്ല വീഡിയോ ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. എന്ത് ഭംഗിയാണ് നമ്മളെ കൊല്ലം കാണാൻ. ഓക്കെ, അല്ല, അവർ നല്ല സുഖമായി ഉറങ്ങുകയാണ്. ഒരാളിപ്പോൾ തലപൊക്കി നോക്കി. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം ഏതാണ്ടിപ്പോൾ ആറ് മണി കഴിഞ്ഞ് ഇരുപത്തൊമ്പത് മിനിറ്റുമായി. സന്ധ്യയ്ക്ക് നമുക്കിത് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കൊല്ലം. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടോ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ. കാക്കകൾ, ഒരാൾ വന്ന് അടുത്ത ആൾ വന്നിരിക്കുന്നു. പിന്നെ fishing ബോട്ടുകളും എല്ലാം അവിടെ കിടപ്പുണ്ട് കേട്ടോ, കാണാമല്ലേ. അതായത് വള്ളം പോയിക്കൊണ്ട് വരുന്നതാണ്, പണി കഴിഞ്ഞ് വരുന്ന വള്ളമാണ് ഇത്. കണ്ടോ ഓടി വരുന്നുണ്ടോ. ഇതിപ്പം ഇവിടെ ഇവിടെ അടുപ്പിച്ച് ഉള്ള മീനെല്ലാം കൊടുക്കാൻ വരികയാണ്. അതേമാതിരി ഇതിൻ്റെ മുകളിൽ വശം മൊത്തം വീടുകളാണ്. എന്താ ഭംഗിയുണ്ടെന്ന് നോക്കിയാൽ നല്ല നല്ല രസമുണ്ട് വീടുകൾ കാണാൻ. കണ്ടാ എന്ത് ഐശ്വര്യമായ സ്ഥലമാണെന്ന് നോക്കിയാൽ കൊല്ലം കണ്ടവനും ഇല്ലം വേണ്ട കേട്ടാ. ഇത് പണി കഴിഞ്ഞ് മീനൊക്കെ കൊടുത്തിട്ട് വള്ളം മുകളിലോട്ട് പിടിച്ച് വെക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. വള്ളം പിടിച്ച് മുകളിൽ കയറ്റുന്നതും വള്ളം ഇറക്കി കൊണ്ട് പോകുന്നതും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളിത് ലൈവായിട്ട് കാണണമെങ്കിൽ നമ്മളെ കൊല്ലത്ത് തന്നെ വരണം കേട്ടോ. ഇവിടെ കുറച്ച് അമ്മമാർ മീൻ വിൽക്കുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, നല്ല നല്ല മീനും എല്ലാം ഇവിടുന്ന് ഫ്രഷ് മീൻ കിട്ടും. കണ്ടോ കണ്ടോ ഇതിൻ്റെ ഇടയിൽ ചിട്ടിക്കാർ വന്ന് പൈസ പിരിക്കുന്ന കാണാം. റോളിന് പൈസ എടുത്തിട്ട് മത്സ്യബന്ധ മത്സ്യക്കച്ചവടം ചെയ്യുന്ന അമ്മമാരാണ്. കണ്ടോ, നീളത്തിനിങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. റോഡ് സൈഡിലാണ് ഈ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണാം. നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും ഇവിടെ. ഇവിടെ വന്നാൽ നല്ല ലൈവായിട്ട് ഇതിനകത്ത് ഹാർബറും കൂടെ. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലേ, മത്സ്യം പിടിച്ചു കൊണ്ട് വന്ന് വിൽക്കുന്ന ഭാഗങ്ങളാണ്. അവിടെ കുറച്ച് ഭാഗത്ത് ആ വേസ്റ്റിട്ട് ആൾക്കാരെല്ലാം വേസ്റ്റിട്ട് നിറച്ച് കളഞ്ഞു. അതുകൊണ്ട് എലിയും എല്ലാ സാധനങ്ങളും ഇവിടെ കാണും. കണ്ടോ, എലി, പാമ്പ്, ചേര, അലൂലത്തെല്ലാം ഇവിടെ വരും. ഇത്രയും വൃത്തികേട് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ അമ്മമാർ തന്നെ പറയുന്നത് ഇവിടെ മൊത്തം വൃത്തികേടാണ്.
എലിയെല്ലാം കൊണ്ട്.